2025-ലെ ആഗോള HIV പ്രതിരോധത്തിനായി അമേരിക്ക വാഗ്ദാനം ചെയ്ത 4 ബില്യൺ ഡോളർ ജനുവരിയിൽ ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമായത് ആഗോള ആരോഗ്യ മേഖലയ്ക്ക്, പ്രത്യേകിച്ച് HIV പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. കഴിഞ്ഞ 6 മാസത്തിനുള്ളിൽ AIDS പദ്ധതികളിൽ നിന്ന് അമേരിക്ക പെട്ടെന്ന് പണം പിൻവലിച്ചത് വലിയ ആഘാതമായി മാറിയെന്ന് ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കുന്നു. ഈ വിഷയത്തെ സംബന്ധിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളുമായി യുഎൻ ഉദ്യോഗസ്ഥർ രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്ക ഈ നിലപാടിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ 2029 ആവുമ്പോഴേക്കും 4 ദശലക്ഷത്തിലധികം എയ്ഡ്സുമായി ബന്ധപ്പെട്ട മരണങ്ങൾക്കും 6 ദശലക്ഷം HIV അണുബാധകർക്കും കാരണമാകുമെന്ന ഭീകര മുന്നറിയിപ്പാണ് UNAIDS നൽകിയിരിക്കുന്നത്. UNAIDS പുറത്തിറക്കിയ റിപ്പോർട്ടിൽ അമേരിക്കയുടെ ധനസഹായം പിൻവലിച്ചതിനെ തുടർന്നുള്ള ഭീകരമായ പ്രത്യാഘാതങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. നിലവിലെ ധനസഹായ നഷ്ടം വിതരണ ശൃംഖലകളെ അസ്ഥിരപ്പെടുത്തി, ആരോഗ്യ സൗകര്യങ്ങൾ അടച്ചുപൂട്ടുന്നതിലേക്ക് നയിച്ചു. ആയിരക്കണക്കിന് ആരോഗ്യ ക്ലിനിക്കുകളിൽ ജീവനക്കാരില്ലാതായി, പ്രതിരോധ പരിപാടികൾക്ക് തിരിച്ചടിയായി, HIV പരിശോധനാ ശ്രമങ്ങളെ തടസ്സപ്പെടുത്തി, നിരവധി കമ്മ്യൂണിറ്റി സംഘടനകളെ അവരുടെ HIV പ്രവർത്തനങ്ങൾ കുറയ്ക്കാനോ നിർത്താനോ നിർബന്ധിതരാക്കി. ഇതൊക്കെയാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ഈ റിപ്പോർട്ട് വെറും കണക്കുകൾക്കപ്പുറം ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവനെയും ആരോഗ്യത്തെയും എങ്ങനെയാണ് ഈ നീക്കം നേരിട്ട് ബാധിക്കുക എന്നത് എടുത്തു കാണിക്കുകയാണ്. HIV പ്രതിരോധത്തിനും ചികിത്സയ്ക്കും സുപ്രധാനമായ മരുന്നുകളുടെ ലഭ്യത, പരിശോധനാ കിറ്റുകൾ, ആരോഗ്യ പ്രവർത്തകരുടെ വേതനം തുടങ്ങിയ അടിസ്ഥാനപരമായ കാര്യങ്ങളെയാണ് ഈ ധനസഹായ വെട്ടിക്കുറവ് ബാധിക്കുന്നത്. പ്രത്യേകിച്ച് സബ് സഹാറൻ ആഫ്രിക്കൻ രാജ്യങ്ങളെ ഇത് അതിരൂക്ഷമായി ബാധിച്ചു. കാരണം ഈ പ്രദേശത്താണ് HIV അണുബാധയുടെയും AIDS സംബന്ധമായ മരണങ്ങളുടെയും വലിയൊരു ഭാഗം നിലനിൽക്കുന്നത്. ഒരു രാത്രി കൊണ്ട് ഫണ്ട് അപ്രത്യക്ഷമായത് ആരോഗ്യ സംവിധാനങ്ങളെയും അപ്രതീക്ഷിതമായി പ്രതിസന്ധിയിലാക്കി. തുടർന്ന് പല ക്ലിനിക്കുകളും അടച്ചുപൂട്ടുകയും ജീവനക്കാരെ പിരിച്ചുവിടുകയും ചെയ്യേണ്ടി വന്നു. അമേരിക്ക ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നതിന് മുൻപ് തന്നെ HIV തടയുന്നതിനെതിരായ ആഗോള പുരോഗതി കഠിനമായിരുന്നു. 2024-ൽ ലോകമെമ്പാടും ഏകദേശം 6,30,000 AIDS സംബന്ധമായ മരണങ്ങൾ ഉണ്ടായി എന്നാണ് UNAIDS കണക്കനുസരിച്ച് ഉള്ളത്. 2004-ൽ ഏകദേശം 2 ലക്ഷം മരണങ്ങൾ രേഖപ്പെടുത്തിയതിനു ശേഷം 2022 മുതൽ ഈ കണക്ക് ഏതാണ്ട് അതേപടി തുടരുകയാണ്. പുതിയ അണുബാധകളിൽ പകുതിയും സബ് സഹാറൻ ആഫ്രിക്കയിലാണെന്നതും UNAIDS ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് HIV ഒരു ആഗോള പൊതുജനാരോഗ്യ ഭീഷണിയായി തുടരുന്നു എന്നാണ്. വേണ്ടത്ര ധനസഹായവും ഏകോപിത ശ്രമങ്ങളും ഇല്ലാത്ത പക്ഷം ഈ രോഗത്തെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ സാധിക്കുകയില്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആഗോള സംവിധാനങ്ങളിലെ അപര്യാപ്തതകൾ, സാമൂഹികമായ അവബോധമില്ലായ്മ തുടങ്ങിയ ഘടകങ്ങൾ HIV പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. കൂടാതെ HIV അണുബാധയെക്കുറിച്ചുള്ള സാമൂഹികമായ അവബോധം, പരിശോധനകൾക്ക് ആളുകളെ പ്രേരിപ്പിക്കാനുള്ള കഴിവ്, രോഗികൾക്ക് ചികിത്സയും പിന്തുണയും ഉറപ്പാക്കുക എന്നിങ്ങനെ തുടങ്ങിയ കാര്യങ്ങളിൽ ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ട് പോകാനുണ്ട്.
ലിവർപൂൾ സർവകലാശാലയിലെ HIV വിദഗ്ധനായ Andrew Hill ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചിരുന്നു. ട്രംപിന് അമേരിക്കയുടെ പണം ഉചിതമെന്ന് തോന്നുന്ന രീതിയിൽ ചെലവാക്കാൻ അവകാശമുണ്ടെങ്കിലും ക്ലിനിക്കുകൾ ഒറ്റ രാത്രി കൊണ്ട് അടച്ചിട്ടപ്പോൾ ആഫ്രിക്കയിൽ രോഗികളെ ഒറ്റപ്പെടുത്തുന്നതിന് പകരം ഒരു നല്ല സർക്കാർ മറ്റു രാജ്യങ്ങളെ മുൻകൂട്ടി അറിയിക്കണമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഹില്ലിന്റെ ഈ പ്രതികരണം ധനസഹായം പിൻവലിച്ചതിലെ ധാർമ്മികവും നയതന്ത്രപരവുമായ വശങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ആഗോള ആരോഗ്യ രംഗത്ത് അമേരിക്കയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ട്. അവരുടെ തീരുമാനങ്ങൾ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കും. മുൻകൂട്ടി അറിയിക്കാതെയുള്ള ഈ പിൻവലിക്കൽ സഹായം സ്വീകരിക്കുന്ന രാജ്യങ്ങളെയും അവിടങ്ങളിലെ ആരോഗ്യ സംവിധാനങ്ങളെയും ഗുരുതരമായി ബാധിച്ചിട്ടുണ്ട്. ഇത് ദീർഘകാലാടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര സഹകരണത്തിലും വിശ്വാസ്യതയിലും വിള്ളലുകൾ വീഴ്ത്താൻ സാധ്യതയുണ്ട്. ദുർബലമായ ആരോഗ്യ സംവിധാനങ്ങളുള്ള രാജ്യങ്ങളെ പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായി ഈ ഫണ്ട് നഷ്ടം വരുന്നത് HIV പ്രതിരോധത്തിൽ അവർ നേടിയ പുരോഗതികളെ തകിടം മറിക്കാൻ പോലും കാരണമാകും. ഒരു ആഗോള ആരോഗ്യ സുരക്ഷാ പ്രശ്നം കൂടിയാണ്. ഒരു പ്രദേശത്ത് രോഗം പടരുന്നത് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്ക പോലെയുള്ള ഒരു വലിയ സാമ്പത്തിക ശക്തി ആഗോള HIV പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്നത് മറ്റ് രാജ്യങ്ങളെയും സമാനമായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രേരിപ്പിച്ചേക്കാം. ഇത് ലോകമെമ്പാടുമുള്ള HIV പ്രതിരോധ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയും രോഗത്തിന്റെ പുനരുജ്ജീവനത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. കൂടാതെ HIV പ്രതിരോധത്തിൽ നിക്ഷേപം നടത്തുന്നത് സാമ്പത്തികമായി ലാഭകരമാണ്. രോഗം പകരുന്നത് തടയുന്നതിലൂടെയും രോഗികൾക്ക് ചികിത്സ നൽകുന്നതിലൂടെയും ദീർഘകാലാടിസ്ഥാനത്തിൽ ആരോഗ്യ സംബന്ധമായ ചെലവുകൾ കുറയ്ക്കാനും ഉൽപാദനക്ഷമമായ ഒരു ജനതയെ നിലനിർത്താനും സാധിക്കും. ഫണ്ട് വെട്ടിക്കുറയ്ക്കുന്നത് ഈ സാമ്പത്തിക നേട്ടങ്ങളെ ഇല്ലാതാക്കുകയും ദീർഘകാലാടിസ്ഥാനത്തിൽ കൂടുതൽ സാമ്പത്തിക ഭാരം ഉണ്ടാക്കുകയും ചെയ്യും. UN ഉദ്യോഗസ്ഥർ നൽകിയ ഭീകര മുന്നറിയിപ്പ് ഗൗരവമായി തന്നെ കാണേണ്ടതുണ്ട്. അമേരിക്ക ഈ നിലപാടിൽ തന്നെ മുന്നോട്ട് പോയാൽ 2029 ആവുമ്പോഴേക്കും 4 ദശലക്ഷത്തിലധികം എയ്ഡ്സുമായി ബന്ധപ്പെട്ട മരണങ്ങൾക്കും 6 ദശലക്ഷം HIV അണുബാധകൾക്കും ഇത് കാരണമാകും. ഈ കണക്കുകൾ വെറും സംഖ്യകളല്ല, മറിച്ച് ദശലക്ഷക്കണക്കിന് മനുഷ്യ ജീവനുകളും അവരുടെ കുടുംബങ്ങളുടെയും സമൂഹങ്ങളുടെയും തകർച്ചയുമാണ്. പ്രത്യേകിച്ച് പ്രതിരോധശേഷി കുറഞ്ഞ സമൂഹങ്ങളിലും കുട്ടികളിലും ഈ രോഗം കൂടുതൽ വേഗത്തിൽ പടരാനുള്ള സാധ്യതയുണ്ട്.